പക്ഷെ ഇവിടെ ചില കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മത്സരം നമുക്കറിയാം, വ്യക്തികൾ തമ്മിലല്ല, ആശയങ്ങൾ തമ്മിലാണ്. പക്ഷെ ഇവിടെയൊക്കെ ചില സ്ഥാനാർത്ഥികളുടെയൊക്കെ പോസ്റ്ററിൽ തനി തങ്കം തൃശ്ശൂരുകാർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോസ്റ്റർ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ചെമ്പാണ്. മാത്രമല്ല, കണ്ണൂരിൽ ജനിച്ച പന്ന്യൻ രവീന്ദ്രനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കുകയും ഇതൊരു ടേം അവിടെ ജയിച്ചതാണ്. ഇപ്പോൾ വീണ്ടും അദ്ദേഹം LDF സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം കണ്ണൂരിൽ ജനിച്ച് കണ്ണൂരിൽ പ്രവർത്തനം തുടങ്ങി ഇപ്പോൾ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിരിക്കും. കണ്ണൂരുകാരിയായ ആനി രാജ വിവാഹം കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് പോയി, ഇപ്പോൾ വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. അങ്ങനെ ഒരു പാർട്ടിയാണ് തനി തങ്കവും തൃശ്ശൂർ പ്രേമൊക്കെയായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അവരോടൊറ്റ കാര്യം പറയാനുള്ളൂ, അവരുടെയൊക്കെ പോസ്റ്ററിൽ പറയുന്ന ആള് തൃശ്ശൂർ കാണുന്നതിന് മുമ്പ് തൃശ്ശൂർ ജനിച്ച ആളാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരാണ് ജനിച്ചത്. 8ാം ക്ലാസ് വരെ ഇവിടെയാണ് പഠിച്ചത്. അതിനുശേഷമാണ് അച്ഛൻ മന്ത്രിയായപ്പം, ആഭ്യന്തരമന്ത്രിയായപ്പോഴാണ് തിരുവനന്തപുരത്തേക്ക് പോയത്. അതുവരെയുള്ള പഴയ തൃശ്ശൂരിന്റെ എല്ലാ കാര്യങ്ങളും ആഘോഷങ്ങളൊക്കെ കണ്ടു വളർന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അതാണ് ഞാൻ പറഞ്ഞത്, മത്സരം വ്യക്തികൾ തമ്മിലല്ല, ആശയങ്ങൾ തമ്മിലാണ്. ഇന്ന് ഇന്ത്യ സഖ്യത്തിലെ ഒരു മുന്നണിയുടെ ഘടകകക്ഷിയാണെന്ന് പോലും അവകാശപ്പെടാൻ ഇനി മാർക്സിസ്റ്റ് പാർട്ടിക്കോ CPIക്കോ കഴിയില്ല. മിനിഞ്ഞാന്ന് രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ഭാരത് ജോഡോ ന്യായ് യാത്ര സമാപിച്ചപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാർ അതിൽ പങ്കെടുത്തപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്മർദ്ദത്തിന് ഫലമായി CPIക്കാരും അതിൽ പങ്കെടുത്തില്ല. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, മോഡിയെ നേരിടുന്ന നേതാവ് ഇന്ത്യയിൽ ആരാണെന്ന് ചോദിച്ചാൽ അത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. മാത്രമല്ല, 4000 കിലോമീറ്റർ മോഡിക്കെതിരായി പ്രസംഗിച്ചുകൊണ്ട് അദ്ദേഹം മുന്നേറിയപ്പോൾ നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ ജാഥയിൽ ഒരുപാട് ഈ മുഴുവൻ കേരളത്തിൽ പങ്കെടുത്ത ഒരാളാണ്. ഇവിടെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ യോഗത്തിന്റെ 2 ദിവസം മുമ്പ് അഴീക്കോടൻ രാഘവന്റെ സ്മരണാർത്ഥം നടത്തിയ റാലിയിൽ പിണറായി വിജയൻ മുഴുവൻ ചീത്ത വിളിച്ചത് ശ്രീ രാഹുൽ ഗാന്ധി. എന്നാൽ 48 മണിക്കൂർ കഴിഞ്ഞ് ശ്രീ രാഹുൽ ഗാന്ധി ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹം ശക്തമായി വിമർശിച്ചത് നരേന്ദ്രമോദിയെയാണ്. ഒരക്ഷരം പോലും അദ്ദേഹം പിണറായിക്കെതിരായി പറഞ്ഞില്ല. അപ്പൊ തന്നെ നമുക്കറിയാം ഏതാണ് തനി തങ്കം, ഏതാണ് ചെമ്പ് എന്ന് ആ 2 ദിവസം കൊണ്ട് തന്നെ തൃശ്ശൂരുകാർ നേരിട്ട് അനുഭവിച്ചാണ്. ആ രാഹുൽ ഗാന്ധിയെ ദുർബലനാക്കാനാണ് പിണറായി ശ്രമിക്കുന്നത്. നിങ്ങൾ ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ പിണറായിയുടെ പത്രസമ്മേളനം കണ്ടാൽ ആദ്യം ചോദ്യങ്ങൾ ചോദിക്കുന്ന മുഴുവൻ രാഹുൽ ഗാന്ധിയോടാണ്. ഒരൊറ്റ ചോദ്യം പോലും മോഡിയോട് ചോദിച്ചിട്ടില്ല. കാരണം മോഡിയോട് ചോദിച്ചാൽ മകളകത്താവും എന്ന് കണ്ടിട്ടാണ് മോഡിയോട് ചോദിക്കുക. രാഹുൽ ഗാന്ധി മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരാളായതുകൊണ്ട് എത്ര ചോദ്യം ചോദിച്ചാലും അദ്ദേഹം പ്രകോപിതനാവില്ല എന്ന സത്യം പിണറായിക്കറിയാം. പക്ഷേ ചരിത്രം അദ്ദേഹത്തിനെ വിലയിരുത്തും. നേരത്തെ കാര്യം പറയുന്നു, ഇന്നും മോഹൻ ഭാഗവതിനേക്കാൾ RSSന്റെ ഭാഷയിൽ സംസാരിക്കുന്നത് പിണറായി വിജയനാണ്. എത്രയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ ചോര ചീന്തി വളർത്തിയെടുത്തൊരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ RSSന്റെ ആലയിൽ കൊണ്ട് കെട്ടിച്ച കമ്മ്യൂണിസ്റ്റുകാരനെന്ന ദുഷ്പേര് ഭാവിയിൽ പിണറായിക്കുണ്ടാകും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മോഡി പിണറായി അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരായിട്ടുള്ള പോരാട്ടമാണ് കേരളത്തിൽ 20 സീറ്റുകളിലും UDF നടത്തുന്നത്. ഞാനിവിടെ വന്ന പത്രക്കാരെന്നോട് ചോദിച്ചു, ആര് തമ്മിലാണ് മത്സരം? ഞാൻ പറഞ്ഞു, BJP മൂന്നാം സ്ഥാനത്ത് പോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ജയിക്കണം, BJP മൂന്നാം സ്ഥാനത്ത് പോകണം. കാരണം വർഗീയ കക്ഷികൾ ഈ മണ്ണിൽ കാല് കുത്താൻ പാടില്ല. അതിന് കാല് കുത്താൻ വേണ്ടി കുറെ മോഡി ഇവിടെ 2 തവണ തൃശ്ശൂർ വന്നു, മിനിഞ്ഞാന്ന് പാലക്കാട്, അല്ല ഇന്നലെ പാലക്കാട് വന്നു, അതിന്റെ 2 ദിവസം മുമ്പ് പത്തനംതിട്ട വന്നു. പക്ഷെ നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ എത്രയോ ക്രിസ്ത്യാനികളെ കൊല്ലുകയും ആരാധനാലയങ്ങൾ തകർക്കുകയും ചെയ്ത മണിപ്പൂരിലേക്ക് ഇതുവരെ കാലെടുത്ത് കുത്താൻ മോഡിക്ക് സമയം കിട്ടി. അപ്പൊ അതാണ് അവരുടെ ഒരു നയം എന്ന് പറയുന്നത്. ഇന്നലെ മോഡി വന്ന യോഗത്തിൽ അദ്ദേഹത്തിന്റെ റോഡ് ഷോ നടത്തിയപ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥിയും പൊന്നാനി സ്ഥാനാർത്ഥിയും ആ ജീപ്പിന്റെ അകത്തുണ്ടായിരുന്നു, തുറന്ന വാഹനത്തിലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് മലപ്പുറം സ്ഥാനാർത്ഥിയെ കൂടെ കയറ്റാത്തത് എന്നുള്ളതിന്റെ ഉത്തരം കൂടെ ഇവിടത്തെ BJPക്കാരൊന്ന് പറയണമെന്ന് മാത്രമേ ഞാൻ അവരോട് പറയുന്നുള്ളൂ. ഞാൻ മറ്റൊന്നും സംസാരിക്കുന്നില്ല. ഏതായാലും ഇവിടെ പല സർക്കസുകൾ ഇനി കളിക്കാൻ പോവാണ് ചിലരൊക്കെ. ആ സർക്കസിന്റെയൊക്കെ ചില രൂപങ്ങൾ കണ്ടു. പക്ഷെ നമുക്കൊരു സംസ്കാരമുണ്ട്. വീട്ടിൽ വരുന്നത് ശത്രുക്കളാണെങ്കിൽ പോലും വീട്ടിൽ വരുന്നവരോട് മാന്യമായി പെരുമാറാറുണ്ട് എന്ന് വിചാരിച്ച് അതിന്റെയൊക്കെ അർത്ഥം അവരെല്ലാം വന്നവരുടെ കൂടെ പോകുന്നൊന്നും ആരും കരുതണ്ട. അങ്ങനെ ഒരു ലീഡറുടെ പേരിൽ ഇനി ആർക്കും ഒരു 10 വോട്ട് സംഘടിപ്പിക്കാമെന്ന് BJPക്കാരും കരുതണ്ട. എന്തൊക്കെ സർക്കസ് കാണിച്ചാലും ആ പരിപ്പ് ഈ മണ്ണിൽ വേവില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതാ ഞാൻ പറഞ്ഞ, ഒരാളെ കാണണമെന്ന് പറഞ്ഞാൽ കാണും. അങ്ങനെ കാണാൻ ചെല്ലുമ്പോൾ വീട്ടിൽ വരുന്ന അതിഥിയോട് മാന്യമായിട്ട് നമ്മൾ പെരുമാറും. എന്നാൽ അങ്ങനെ പെരുമാറ്റം കിട്ടാത്ത ചില സ്ഥലങ്ങളും BJPക്ക് ഉണ്ടായി എന്ന് നിങ്ങൾക്കറിയാം. 2 ദിവസം മുമ്പ് പത്മഭൂഷണവുമായിട്ട് ഇറങ്ങിയിട്ട് പോലും അവരെയൊക്കെ വെറും വിദൂഷകന്മാരായിട്ട് തന്നെ ജനം പറഞ്ഞയച്ച ഒരു കാര്യങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. അതൊക്കെയാണ് ഞാൻ പറയുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ആര് രണ്ട് കൂട്ടരും മോശമില്ല. രണ്ടും ഒരേ നവത്തിൽ കിട്ടിയത്. ഒന്ന് തനി തങ്കുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു, മറ്റൊരാൾ ബ്രേക്ക്ഫാസ്റ്റും പത്മഭൂഷണുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതാണ് തൃശ്ശൂരിന്റെ അവസ്ഥ. എങ്കിൽ നമ്മൾ മതേതര ഇന്ത്യക്ക് വേണ്ടി, രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ശക്തമായിട്ടുള്ള പോരാട്ടമാണ് തൃശ്ശൂരിൽ നടത്തുന്നത്. ഞാൻ ഒറ്റ ഗ്യാരണ്ടിയെ ഞാൻ നിങ്ങൾക്ക് തരുന്നുള്ളൂ. ഞാൻ എന്ത് വന്നാലും ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം ഉണ്ടാവും. കാരണം അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിച്ച 19 ദിവസക്കാലം എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അതാണ് രാഹുൽ ഗാന്ധിയോടൊപ്പം എന്നും നിൽക്കും എന്ന് പറയാനുള്ള ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. അതുകൊണ്ട് എന്നെ വിജയിപ്പിച്ചാൽ ഒരിക്കലും തൃശ്ശൂരുകാർക്ക് അതിന്റെ പേരിൽ ദുഃഖിക്കേണ്ടി വരില്ല. പാർട്ടിയിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം ഞാൻ എന്നും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും UDFന്റെ വിജയത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം.